സിനിമയിലെ കഥയെ വെല്ലുന്ന ട്വിസ്റ്റുകളുമായി തുടർച്ചയായ മരണങ്ങളും അപകടങ്ങളും ദുരന്തങ്ങൾ വിട്ടൊഴിയാതെ kantara ചിത്രീകരണം തുടരുകയാണ്. 2022-ൽ പുറത്തിറങ്ങിയ kantara എന്ന സിനിമയുടെ പ്രീക്വലാണ് സിനിമാ ലോകം ഏറെ കാത്തിരിക്കുന്ന ചിത്രം. ബോക്സ് ഓഫീസിൽ കൊടുങ്കാറ്റായി മാറാൻ പോകുന്ന ഒന്നുകൂടിയാണ് ഈ ഇന്ത്യൻ കന്നഡ ഭാഷ ആക്ഷൻ ത്രില്ലർ ചിത്രം kantara chapter 1. Kantara തുളുനാട്ടുകാരുടെ ആചാരത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ചിത്രം കൂടിയാണ്. ഇതിൽ പ്രകൃതിയെയും ദൈവിക ശക്തികളെയും ആരാധിച്ചു പോകുന്ന ഒരു കൂട്ടം സമൂഹത്തിന്റെ വിശ്വാസവും ആചാരരീതിയും പറഞ്ഞു പോകുന്നു. സിനിമയിൽ പ്രധാനമായും ഉൾപ്പെടുത്തിയിരിക്കുന്നത് അവരുടെ ആഴത്തിലുള്ള ജീവിത സന്ദർഭങ്ങൾ കൂടിയാണ്. കർണാടകയിലെ തുളുനാട് മേഖലയിൽ പ്രചാരത്തിലുള്ള ഭൂതക്കോലം എന്ന ആത്മീയ സാംസ്കാരികവുമായ ഒരു ആചാരമാണ് ഈ ചിത്രത്തിൽ പറഞ്ഞു പോകുന്നത്. അതായത് ഭൂതക്കോലം എന്ന് പറയുന്നത് കർണാടകയിലെ ദക്ഷിണ കന്നഡ, ഉത്തര കന്നഡ, ഉടുപ്പി എന്നിവിടങ്ങളിലാണ്. ചില കേരള ജില്ലകളിലും പ്രാദേശിക ആരാധനാമൂർത്തികളായോ ദേവതകളായോ ആരാധിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ദൈവക്കോലം എന്നും ഭൂതക്കോലത്തെ അറിയപ്പെടുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള സംഘട്ടനത്തിന്റെ കഥയാണ് ചിത്രം പറഞ്ഞു പോകുന്നത്. വെറും 16 കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിരുന്നു. നിസാരമല്ല, 2 ദേശീയ പുരസ്കാരങ്ങളാണ് ഈ ചെറു ബജറ്റ് ചിത്രം സ്വന്തമാക്കിയതെന്നും നാം വിസ്മരിക്കരുത്. ഇറങ്ങിയ എല്ലാ ഭാഷകളിലും kantara തലയുയർത്തി തന്നെ നിൽക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ചടുലമായ അഭിനയം കൊണ്ട് പ്രായവ്യത്യാസമില്ലാതെ പ്രേക്ഷകരെല്ലാം അമ്പരിക്കുന്നതും ഞെട്ടിക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഋഷഭ് ഷെട്ടി എന്ന നടൻ അത്തരത്തിൽ പ്രേക്ഷകരെ ഞെട്ടിക്കുന്നത് തന്നെയാണ് കണ്ടതും. എന്നാൽ ഇപ്പോൾ ഇതിന്റെ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചതു മുതൽ ദുശകുനമാണെന്ന ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. അതെ, തുടർച്ചയായ മരണങ്ങളും അപകടങ്ങളും ദുരന്തങ്ങൾ വിട്ടൊഴിയാതെ kantara ചിത്രീകരണം നടക്കുകയാണ്. ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ് ഇത്. കാരണം സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ തുടക്കത്തിൽ കർണാടകയിലെ കൊല്ലൂരിനടുത്ത് വെച്ച്, അതായത് നവംബർ 2024-ന് ഷൂട്ടിംഗ് കഴിഞ്ഞ യാത്ര പുറപ്പെട്ട ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അതായത് ജൂനിയർ ആർട്ടിസ്റ്റുകളുമായി ഷൂട്ടിംഗ് കഴിഞ്ഞ് യാത്ര പുറപ്പെട്ട ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് നിയന്ത്രണം വിട്ടതാണ് അപകട കാരണമെന്നാണ് പറയുന്നത്. ചെറിയ പരിക്കുകളോടെയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ അന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടതും. അങ്ങനെ അവിടെ ഒരു ഷൂട്ടിംഗ് പ്രതിസന്ധി അനുഭവിച്ചു. പിന്നീട് അങ്ങോട്ട് ഇത് തുടർച്ചയായിരുന്നു. അടുത്ത സംഭവം നടക്കുന്നത് 2025 മെയ് 6-നാണ്. കാന്താരയിലെ ജൂനിയർ ആർട്ടിസ്റ്റുകളിൽ ഒരാളായ വൈക്കം സ്വദേശി കപിലിന്റെ മുങ്ങി മരണം. 32-കാരൻ കപിൽ മരിക്കുന്നത് കർണാടകയിലെ കൊല്ലൂരിലെ സൗപർണിക നദിയിൽ നിന്നാണ്. പക്ഷേ ഇവിടെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായല്ല മരണം സംഭവിച്ചതെന്നാണ് പറയുന്നത്. ഇവിടെ തീർന്നില്ല, വീണ്ടും കാന്താരയിൽ മരണം സംഭവിച്ചു. രാകേഷ് പൂജാരി 34-ാം വയസ്സിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. കന്നഡ സിനിമയുടെ പ്രിയ കൊമേഡിയനാണ് അദ്ദേഹം. ഈ സംഭവം നടക്കുന്നത് 2025 മെയ് 11-നാണ്. പിന്നീട് ചിത്രത്തിൻ്റെതായി ഏറ്റവും ഒടുവിലത്തെ ദുഃഖവാർത്ത സംഭവിച്ചത് 2025 ജൂൺ 14-നാണ്.
കലാഭവൻ നിജു ഹൃദയാഘാതം മൂലം മരിച്ചു. ഇത് കേരളക്കരയും ആകെ ഞെട്ടിച്ചിരുന്നു. അതായത് മലയാളിയായ മിമിക്രി താരമാണ് കലാഭവൻ നിജു. 43 വയസ്സായിരുന്നു. ഇതെല്ലാം ബന്ധിപ്പിച്ച് സൂക്ഷ്മമായി ഒന്ന് നോക്കുമ്പോഴാണ് ആ ഞെട്ടൽ നമുക്കുണ്ടാകുന്നത്. കാരണം സിനിമയുമായി ബന്ധപ്പെട്ട് 2 മാസങ്ങൾക്കിടയിലെ മൂന്നാമത്തെ മരണമായിരുന്നു ആ സംഭവിച്ചത്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി ബോട്ട് അപകടം നടന്നിരിക്കുകയാണ്. 2025 ജൂൺ 16-ന് സംവിധായകനും ഋഷഭ് ഷെട്ടിയും ഉൾപ്പെടെ 30-ലേറെ പേർ സഞ്ചരിച്ച ബോട്ടാണ് അപകടത്തിൽപ്പെട്ട വാർത്ത പുറത്തുവന്നത്. എന്നാൽ ശരിക്കും പറഞ്ഞാൽ ഇതും വലിയ ഞെട്ടലുണ്ടാക്കിയ വാർത്ത തന്നെയാണ്. തലനാരിഴയ്ക്കാണ് വൻ അപകടത്തിൽ നിന്നും ഈ സംഘം രക്ഷപ്പെട്ടതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. കർണാടകയിലെ മണി റിസർവേയറിലാണ് അപകടം സംഭവിച്ചത്. ഋഷഭ് ഷെട്ടിയും സിനിമാ പ്രവർത്തകരും സഞ്ചരിച്ചിരുന്ന ബോട്ടാണ് മറിഞ്ഞത്. ഈ ഭാഗത്ത് ആഴം കുറവായതുകൊണ്ട് മാത്രമാണ് വലിയ ദുരന്തം ഒഴിവായത്. ബോട്ടിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അതേസമയം ചിത്രീകരണത്തിന് ഉപയോഗിക്കുന്ന ക്യാമറകൾ ഉൾപ്പെടെ വലിയ ഉപകരണങ്ങൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അപകടം നടന്നതിന് തൊട്ടു പിന്നാലെ തന്നെ പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. പക്ഷേ അപകടത്തിൽ ആർക്കും പരിക്കില്ലെന്നാണ് അണിയറ പ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചത്. 3 മരണങ്ങളും 2 അപകടങ്ങളും ഇപ്പോൾ ഈ ചിത്രത്തിന് ദുഷ്പേര് നൽകിയെന്ന് പറയാം. അതായത് ചിത്രത്തെപ്പറ്റി കാന്താരയുടെ ശാപം എന്ന പേരിൽ ചർച്ച സിനിമാ പ്രേമികൾക്കിടയിലും ആരാധകർക്കിടയിലും സജീവമായി കഴിഞ്ഞു. പക്ഷേ നിർമാല്യവും മണിച്ചിത്രത്താഴും ഞാൻ ഗന്ധർവനും കളിയാട്ടവും അനന്തഭദ്രവും ആഘോഷിച്ച മലയാളി സിനിമകൾക്ക് പ്രാദേശിക ആരാധനയെയും മിത്തുകളെയും അധികരിച്ചുള്ള ചിത്രങ്ങളിൽ പുതുമ കാണില്ല. എങ്കിലും പാൻ ഇന്ത്യൻ സ്കെയിലിലെ kantara പോലൊരു സിനിമയുടെ സെറ്റിലെ അപകടങ്ങളുടെ തുടർക്കഥ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പഴന്തമിഴ് പാട്ടിന് ഈണമിട്ട MG Radhakrishnan നേരിട്ട ആരോഗ്യ പ്രശ്നങ്ങളും ഞാൻ ഗന്ധർവൻ റിലീസിന് പിന്നാലെ സംഭവിച്ച സംവിധായകൻ പത്മരാജന്റെ മരണവും ഇപ്പോൾ കാന്താരയിലെ സംഭവ പരമ്പരയുമായി ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.